എന്റെ ഫോണിൽ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ദാ ഈ കാണുന്നതാണ് പിൻട്രസ്റ്റ് ആപ്പ് കേട്ടോ. 2003 2004-ലൊക്കെ ജനിച്ച ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വിചാരിക്കുക എന്തിനാ ഈ പിൻട്രസ്റ്റ് ആപ്പൊക്കെ, ഇതൊക്കെ ഗൂഗിൾ സൈറ്റില്ലേ, സൈറ്റിൽ പോയിട്ട് നോക്കിയാൽ പോരെ, ഈ പിൻട്രസ്റ്റ് ആപ്പിന്റെ ഒക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ വിചാരിക്കണ്ടോ? നിങ്ങളെപ്പോലെ ഞാനും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഇന്നലെ വരെ. ഇന്നലെ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയി. അവിടെ അവളുടെ അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ. അവളുടെ അനിയത്തി പഠിക്കണ അഞ്ചാം ക്ലാസ്സിലാണ് കേട്ടോ. ഞാൻ MSc ചെയ്യാണ്, അവളുടെ അനിയത്തി അഞ്ചാം ക്ലാസ്സിൽ. അവൾ എന്നോട് എന്റെ ഫോൺ ചോദിച്ചു. അപ്പൊ ഞാൻ ഫോൺ കൊടുത്ത്. അവള് കുറേ നേരം ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക, എന്തോ സാധനം തിരയുമ്പോ വേണ്ട സാധനം എനിക്ക് കിട്ടണില്ല. എനിക്ക് എന്താ വേണ്ടി ഞാൻ എടുത്തരാം, എനിക്ക് എന്താ റീലാണോ കണ്ട് ഞാൻ എടുത്തരാന്നൊക്കെ പറഞ്ഞു. എന്റെ വിചാരം എന്താ അഞ്ചാം ക്ലാസ് പഠിക്കണ കുട്ടിയല്ലേ, അപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ റീലൊക്കെ ഞാൻ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അവൾ എന്നെ ഇങ്ങനെ നോക്കിട്ടോ, എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, ഇതിൽ പിൻട്രസ്റ്റ് ഇല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഉണ്ടല്ലോ, ഗൂഗിളിൽ പോയി നോക്ക്, ഗൂഗിളിലുണ്ട് പിൻട്രസ്റ്റ് പറഞ്ഞു. അവളെ എക്സ്പ്രഷൻ എന്തായിരുന്നു അറിയോ? അവൾ എന്നെ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ട് ഇങ്ങനെ വായും തുറന്നുള്ള ഒരു എക്സ്പ്രഷൻ ആയിരുന്നു. എന്റെ മുഖത്ത് നോക്കി, ഞാൻ 2003-ല് ജനിച്ചതാ, എന്റെ മുഖത്ത് നോക്കിയിട്ട് അഞ്ചാം ക്ലാസ് പഠിക്കണ കുട്ടി എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, നിങ്ങൾ വൻ തള്ള വൈബാണ് കേട്ടോന്ന്. ഈ സംഭവം നമ്മളിങ്ങനെ ഒരു ഫാഷനബിളായി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ആരെങ്കിലും ഇങ്ങനെ തള്ള വൈബ് എന്നൊക്കെ വിളിക്കുമ്പോഴേ എനിക്കിങ്ങനെ നെഞ്ചത്തെന്തോ ഒരു സാധനം ഇങ്ങനെ കൊണ്ട പോലെ. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചു അതെന്താ എന്ന് ചോദിച്ചു. അപ്പോൾ പറയാണ് പിൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ നിങ്ങൾ എങ്ങനെ ജീവിക്കണേ, നിങ്ങൾ വൻ തള്ള വൈബാണെന്ന്. പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, തിരിച്ച് ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാനിപ്പോ ഇതാ പിൻട്രസ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്തിക്കണ്. അല്ലാത്തൊരവസ്ഥയാണ്. പിൻട്രസ്റ്റ് ആയിട്ട് നടക്കണം, പിൻട്രസ്റ്റ് ആയിട്ട് ഓടണം, പിൻട്രസ്റ്റ് ആയിട്ട് ചാടണം. 2000-ലും 2004-ലൊക്കെ ജനിച്ച ആൾക്കാർ വളർന്നു വരുന്നേ ഉള്ളൂ, കുറച്ച് സമയം കൊണ്ടാ. ഇങ്ങനെ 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 വെപ്രാളപ്പെടല്ലേ. പഴയ യേശുദാസിന്റെ പാട്ടെന്നൊക്കെ ഒന്നൊന്ന് മാറി വരാൻ കുറച്ച് ഒരു തുള്ളി ഒരു മയം. അപ്പൊ ഞാൻ പിൻട്രസ്റ്റ് ഒക്കെ ഡൗൺലോഡ് ആക്കിയ പോലെ ഇനിയും സമയമുണ്ടല്ലോ.